പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് ഓശാന ഞായറാഴ്ച. കർത്താവിൻ്റെ സമാധാനം ഇന്ന് നമ്മുടെ ഹൃദയത്തിലും കുടുംബത്തിലും നിറയും. കർത്താവായ യേശു ക്രിസ്തു ജെറൂസലേമിൽ പ്രവേശിച്ചത് ഒരു കഴുതക്കുട്ടിയുടെ പുറത്തായിരുന്നു. ആർക്കും വേണ്ടാത്ത ഒരു കഴുതക്കുട്ടി കർത്താവിനാവശ്യമായി. ലോകത്തിൻ്റെ ഉടയവനായ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവമായ കർത്താവിന് നാം ഓരോരുത്തരും വിലപ്പെട്ടവരാണ്. നമ്മെ മാറ്റി നിർത്തിയവരുടെ മുന്നിൽ കർത്താവ് നമ്മെ മാനിക്കുന്ന സമയം വരുന്നു. എല്ലാവരും ആലും ഉപേക്ഷിക്കപ്പെട്ടവരെ കർത്താവ് കൂടെ നിർത്തുന്നു. ഇന്ന് അവിടുന്ന് നമ്മുടെ കുടുംബത്തിൽ പ്രവേശിക്കാൻ, നമ്മുടെ ഹൃദയത്തിൽ പ്രവേശിക്കാൻ നാം വഴിയൊരുക്കുക. കർത്താവിൻ്റെ വഴി നമുക്ക് ഒരുക്കാം. കർത്താവിൻ്റെ പാതകൾ നമുക്കൊരുക്കാം. അവിടുന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കട്ടെ, നമ്മുടെ കുടുംബത്തിൽ പ്രവേശിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ തടസ്സമായി നിൽക്കുന്ന, കർത്താവിന് പ്രവേശിക്കാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവിന് പ്രവേശിക്കാൻ തടസ്സമായി നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെ കാൽപാദത്തിങ്കൽ സമർപ്പിക്കുക. നമ്മെ തന്നെ താഴ്മയോടെ സമർപ്പിക്കുക. ദൈവം ഇന്ന് നമ്മുടെ കുടുംബത്തിൽ വസിക്കാനും നമ്മുടെ കുടുംബത്തിൽ നിന്നെല്ലാ അന്ധകാര ശക്തികളും വിട്ടകന്ന് കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളും സമാധാനവും സന്തോഷവും ഐക്യതയും സ്നേഹവും വീണ്ടെടുക്കുന്നതിനും കർത്താവായ യേശു ക്രിസ്തു ഇന്ന് നമ്മുടെ ഭവനത്തിൽ, കുടുംബത്തിൽ വരുന്നു, നമ്മുടെ ഹൃദയത്തിൽ വരുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മെ തന്നെ താഴ്മയോട് ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ കമൻറ്റ് സെഷനിലൂടെ നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അറിയിക്കുക. ഞങ്ങൾ തീർച്ചയായും ദൈവസന്നദ്ധിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് വരെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും കർത്താവ് നടത്തിത്തരുന്നു എന്ന് അറിഞ്ഞതിൽ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. അവിടത്തേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവം മഹോന്നതനാണ്. അവിടുന്ന് സർവശക്തനാണ്. എല്ലാത്തിനും അധിപനായ ദൈവമാണ് ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നത്, നമ്മുടെ കുടുംബത്തിൽ പ്രവേശിക്കുന്നത്. അതിനാൽ നമ്മെ തന്നെ താഴ്മയോടെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. പരമപരിശുദ്ധനായ ദൈവസന്നദ്ധിയിലായിരിക്കുന്ന നാം ഇപ്പോൾ നിഷ്കളങ്കമായ ഹൃദയത്തോടെ ദൈവത്തെ സമീപിക്കുക. ആ സന്നദ്ധിയിൽ നമ്മുടെ ഹൃദയം തുറക്കുക. നമ്മെ ദൈവത്തിൽ നിന്നും അകറ്റുന്ന എല്ലാ കാര്യങ്ങളും എടുത്തു മാറ്റി ദൈവസന്നദ്ധിയിൽ താഴ്മയോടെ നിലകൊള്ളുക. അവിടുന്ന് നിന്നെ ഉയർത്തും. നിന്നെ മാറ്റി നിർത്തിയവരുടെ മുന്നിൽ അവിടുന്ന് നിന്നെ ഉയർത്തും. എല്ലാവരും മാറ്റി നിർത്തുന്ന ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് വന്ന രാജാതിരാജനായ ഈശോ ഇന്ന് നമ്മെ മാറ്റി നിർത്തിയിരിക്കുന്നവരുടെ മുൻപിൽ നമ്മെ എടുത്തുപയോഗിക്കുന്ന സമയം വരുന്നു. അവിടുത്തെ മുന്നിൽ നാം താഴ്മയോടെ നിലകൊള്ളുക, വിശുദ്ധമായി നിലകൊള്ളുക, നിഷ്കളങ്കമായ ഹൃദയത്തോടെ നിലകൊള്ളുക. തീർച്ചയായും ദൈവം നമ്മെ എടുത്തുപയോഗിക്കുമ്പോൾ അത് ലോകം തന്നെ ദർശിക്കുന്ന അവസ്ഥയുണ്ടാകും. ദൈവത്തെ എല്ലാവരും മഹത്വപ്പെടുത്തുന്ന അവസ്ഥയുണ്ടാകും. ദൈവം നമ്മുടെ കൂടെയെങ്കിൽ നാമും മുൻപന്തിയിലാണ്. അതിനാൽ നമ്മെ മാറ്റി നിർത്തിയിരിക്കുന്നവരുടെ മുൻപിൽ കർത്താവിന്ന് നമ്മെ മാനിക്കുന്ന ദിവസമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരോടും നീ കരുണ തോന്നണമേ. ഞങ്ങളുടെ പാപങ്ങളെ ഏറ്റ് എടുത്ത് ഞങ്ങൾക്ക് വേണ്ടി കുരിശുമരണം പ്രാപിച്ച് ഞങ്ങളുടെ ജീവിത വിശുദ്ധിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും അനുഗ്രഹവും നന്മയും ഉണ്ടാകാൻ, ഞങ്ങൾക്ക് നിത്യജീവനുണ്ടാകുവാൻ, നിത്യ നന്മകൾ, നിത്യ സന്തോഷമുണ്ടാകുവാൻ, നിത്യ ആനന്ദമുണ്ടാകുവാൻ കർത്താവായ യേശുവേ, നീ ഞങ്ങൾക്ക് വേണ്ടി കുരിശുമരണം പ്രാപിച്ചുവല്ലോ. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുറവുകളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. കുടുംബത്തിൽ നിന്ന് നഷ്ടമായ അനുഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. കുടുംബത്തിൽ നിന്ന് നഷ്ടമായ സന്തോഷവും ഐക്യതയും സ്നേഹവും സമാധാനവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട എൻ്റെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, ആരും മാനിക്കാത്ത കഴുതക്കുട്ടിയെ നീ എടുത്തുപയോഗിച്ചുവെങ്കിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ ഉപയോഗിക്കണമേ. ആരും മാനിക്കാതെ മാറ്റി നിർത്തിയിരിക്കുന്ന ഞങ്ങളെ നീ മാനിക്കുന്ന ദൈവമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ നിന്റെ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങളെ പാത്രരാക്കണമേ. നിന്റെ പുതുജീവന് ഞങ്ങളെ പാത്രരാക്കണമേ. നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹം വീണ്ടെടുത്ത് നൽകി നിന്നോട് കൂടെയായിരിക്കുവാൻ അനുതാപമുള്ള ഹൃദയത്തോടെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓശാന ഞായറിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെ തന്നെ നീ ഏറ്റെടുത്ത് നിന്റെ ഹിതപ്രകാരം ഞങ്ങളെ ഉപയോഗിക്കണമേ. കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ നീ ഉപയോഗിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഗർഭിണിയായ ഒരു സഹോദരി പ്രത്യേകം പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ മകളുടെ സുഖപ്രസവത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഈ മകളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, രോഗബാധിതരാലും കടബാധ്യതയാലും വിഷമങ്ങളാലും വേദനയാലും ഒറ്റപ്പെടലാലും കഴിഞ്ഞു പോകുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നീ ഇടപെട്ട് അവരെ നീ ഉപയോഗിക്കണമേ, അവരെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് നിന്റെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിലും കുടുംബത്തിലും നിറയ്ക്കണമേ. കർത്താവേ, നീ ഞങ്ങളെ മാനിക്കുന്ന ദൈവമാണ്. എന്തെന്നാൽ നീയാണ് സകല വിശുദ്ധൻ, സകല അനുഗ്രഹത്തിൻ്റെയും ഉറവിടമായ നാഥനാണ് നീ. ദൈവമേ, സർവശക്തനായ ദൈവമാണ് നീ. കർത്താവേ, നിന്റെ കാരുണ്യം അനന്തമാണ്, നിന്റെ വിശ്വസ്തത അചഞ്ചലമാണ്. ആ ദൈവത്തിന്റെ സന്നദ്ധിയിലാണ് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. എൻ്റെ ദൈവമേ, നീ എത്ര മഹോന്നതനാണ്, നീ എത്ര ഉന്നതനാണ്. നിന്റെ സന്നദ്ധിയിൽ ആകുവാൻ ഞങ്ങൾക്ക് യോഗ്യതയില്ല. എന്നാലും ഈശോയുടെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരായ ഞങ്ങളെ ഓരോരുത്തരെയും കർത്താവെ നീ കരുണയോടെ കാണുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് നീ ഞങ്ങളോട് കരുണ കാണിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾക്കും പരസ്പരം കരുണ കാണിക്കുവാനും ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കുന്നതിനും കർത്താവെ എല്ലാവരോടും ദയ കാണിക്കുന്നതിനും ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ കുടുംബത്തിൽ ഇന്ന് നീ വന്ന് ഞങ്ങളെ ഓരോരുത്തരെയും കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ നീ വീണ്ടെടുത്ത് വീണ്ടും കുടുംബത്തിൽ ദൈവം വാഴുന്ന കുടുംബമായി, ദൈവം വസിക്കുന്ന കുടുംബമായി മാറുവാൻ കർത്താവേ ഇന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ ദിവസം മുഴുവനും അവിടുത്തെ സമാധാനവും സന്തോഷവും കൊണ്ട് നിന്നെ നിറയ്ക്കട്ടെ. നിന്റെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യവും സമാധാനവും വീണ്ടും നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും കുടുംബാംഗങ്ങളോടും കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.